ചരിത്രമുറങ്ങുന്ന 122 വർഷത്തെ പാരമ്പര്യവും പ്രതാപവും അവകാശപ്പെടാനുള്ള മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബ്, അത്ര ഡെക്കറേഷൻ ഒന്നും വേണ്ട, മൂത്രേഷ് മൂത്രക്കുഴി, അതിനുള്ള അർഹതയെ അല്ലെങ്കിൽ അതിനുള്ള ക്വാളിറ്റിയെ നിലവിൽ ഈ ഒരു ക്ലബിനുള്ളൂ എന്ന് പറയേണ്ടി വരും. കാരണം മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബിന്റെ തന്നെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ബിലാൽ അഹമ്മദ് ഖാൻ പറഞ്ഞിരിക്കുന്നത് ഇത് വളരെ നിർഭാഗ്യകരമായിട്ടുള്ള ഒരു അവസ്ഥയാണ്. മൂത്രം നിറച്ച ബോട്ടിലുകളാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് നേരെ മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബിന്റെ ആരാധകർ എറിഞ്ഞത്. ഇത്തരത്തിലുള്ള വൃത്തികെട്ട പരിപാടികൾ തുടർന്നു പോവുകയാണെങ്കിൽ ഈ ക്ലബ്ബ് തന്നെ ആയിരിക്കും അതിന്റെ തിക്താനുഭവങ്ങളും നടപടിക്രമങ്ങളും നേരിടേണ്ടി വരിക. അതുകൊണ്ട് മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബ്ബ് എന്ന് പറയുന്ന ക്ലബ്ബും അതിന്റെ ഔദ്യോഗിക ആരാധകരും മറ്റുള്ള വൈകാരികമായിട്ട് പ്രതികരിക്കുന്ന ആരാധകരെ കുറച്ച് കൾച്ചറലി എഡ്യൂക്കേറ്റ് ചെയ്യുന്നുണ്ട്, അവരെ കുറച്ച് സംസ്കാരം പഠിപ്പിക്കേണ്ടതായിട്ടുണ്ട്. ഇത്തരത്തിലുള്ള തോന്നിവാസങ്ങൾ കാണാൻ വരുന്നവരുടെ നെഞ്ചത്തോട്ട് എടുക്കരുതെന്ന് ഏതായാലും അവർ തന്നെ തുറന്ന് സമ്മതിച്ചിരിക്കുകയാണ്. ബിലാൽ അഹമ്മദ് ഖാൻ എന്ന മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബിന്റെ തന്നെ ജനറൽ സെക്രട്ടറി പറയുന്നത്, "It is very unfortunate that bottles filled with urine were thrown. I urge every Mohammedan Sporting Club fan club to step up and educate fans about the penalties they could face for such behaviour." അതായത് മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബിന്റെ ഓരോ ആരാധകനും മുന്നോട്ട് വന്ന് മറ്റുള്ള ആരാധകരെ എഡ്യൂക്കേറ്റ് ചെയ്യണം. ഇത്തരത്തിലുള്ള തെണ്ടിത്തരങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അതിന്റെ പേരിലുള്ള ശിക്ഷാ നടപടികളും നടപടിക്രമങ്ങളും നേരിടേണ്ടി വരുന്നത് ക്ലബ്ബായിരിക്കും. ഇത് വളരെ അപമാനകരവും ദൗർഭാഗ്യകരവുമാണ്, മൂത്രം നിറച്ച വാട്ടർ ബോട്ടിലുകൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ നേരെ എറിയുക എന്നത്. മുഹമ്മദ് സ്പോർട്ടിംഗ് ക്ലബ്ബ് അല്ല, മൂത്രേഷ് മൂത്രക്കുഴി, അത്ര ഡെക്കറേഷൻ മതി. ഇനിയിപ്പം തമ്പാക്കു സുനിക്കും മഞ്ഞപ്പൊടയ്ക്ക് ശേഷം അവതരിപ്പിക്കുന്ന അടുത്ത നാടകം മൂത്രേഷ് മൂത്രക്കുഴി.